നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മകയിരം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതർക്ക് ചെലവിനനുസരിച്ച് വരുമാനവും ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അഞ്ചാം ഭാവത്തിലെ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുകയും അഞ്ചിലെ ശനി ബലവാനായി നിൽക്കുകയും ചെയ്യുന്നത് മൂലം അലസത ഉണ്ടാകാവുന്നതാണ്. എന്നാൽ കർമ്മരംഗത്ത് മികച്ച വിജയം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്തങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനും സാധിക്കുന്നതാണ്. ജൂലൈ മാസം പകുതി വരെ യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാം. നേത്രരോഗം വരുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണിവർ. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെടുന്നതാണ്. ഈ മാസം ആദ്യ വാരത്തിന് ശേഷം അവർക്ക് അനുകൂലമായ സമയമാണ്. ഈ നക്ഷത്രജാതർക്ക് ഈ മാസം തൊഴിൽപരമായ ഉയർച്ചയും തൊഴിൽ രഹിതർക്ക് ഉദ്യോഗലബ്ധിയും മാസമധ്യത്തിന് ശേഷം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷമായിരിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. കുടുംബ കോടതികളിൽ കേസുള്ളവർക്ക് വിധി എതിരായിത്തീരും. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ളവർ അർഹത നേടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമാണെങ്കിലും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് ജോലിഭാരവും കൂടുന്നതാണ്. ബിസിനസ്സുകാർക്ക് സമയം മെച്ചമാണ്. എല്ലാ കാര്യങ്ങളിലും ഈശ്വര വിശ്വാസത്തോടു കൂടിയും മറ്റുള്ളവർക്ക് ദോഷം സംഭവിക്കരുതെന്ന വിചാരത്തോടു കൂടിയും പ്രവർത്തിച്ചാൽ അനിഷ്ടഫലങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തുഷ്ടിയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാരാർത്ഥമായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്.
എല്ലാ തിങ്കളാഴ്ചയും മകയിരം നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിലും ക്ഷേത്ര ദർശനവും പ്രത്യേക പൂജകളും നടത്തേണ്ടതാണിവർ. ശാസ്താ ക്ഷേത്ര ദർശനം ശനിയാഴ്ച ദിവസവും നടത്തുന്നത് ഉത്തമമാണ്. തിരുവാതിര നക്ഷത്ര ജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. ജൂലൈ മാസം പതിനാറാം തീയതി വരെ ശുക്രൻ, വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങൾ പ്രതികൂല സ്ഥിതിയിലാണ്. എന്നാൽ ജൂലൈ മാസം പതിനാറാം തീയതിക്ക് ശേഷം ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി അനുകൂലമായതിനാൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണിവർക്ക്. ജൂലൈ മാസം പതിനാറാം തീയതി വരെ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിപരീതാനുഭവങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ സമയത്ത് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് അപകട സാധ്യതയേറും. വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവർക്ക് ജോലിയിൽ തടസ്സങ്ങളും യാത്രാരേഖകളുമൊക്കെ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. അവിവാഹിതർക്ക് കല്യാണാലോചനയ്ക്ക് കാലതാമസം ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ജൂലൈ മാസം മധ്യപകുതിക്ക് ശേഷം മാനസിക ക്ലേശങ്ങളൊക്കെ മാറുകയും സമാധാനവും സന്തോഷപരവുമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. കർമ്മരംഗത്തും കുടുംബത്തിലും മനസ്സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യനില അഭിവൃദ്ധിപ്പെടുന്നതാണ്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണിവർ. ശാസ്ത്രം, ഇലക്ട്രോണിക്സ്, അധ്യാപനം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകാവുന്നതുമാണ്. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജൂലൈ മാസം ആദ്യ പകുതി വരെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. മധ്യപകുതിക്ക് ശേഷം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഈ സമയം ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണിവർ. ഏതെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്താൽ അത് നടപ്പിലാക്കുവാൻ ദൈവിക പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണിവർ. തൊഴിൽ കുഴപ്പങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇവർക്ക് പലപ്പോഴും അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടിയില്ലെന്നും വരാം.
കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതാണിവർ. ദൈവിക ചിന്തയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനാൽ കാര്യതടസ്സങ്ങളൊക്കെ പതിയെ മാറിക്കിട്ടുന്നതുമാണ്. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ ജൂലൈ മാസം അവസാന വാരം സാധിക്കുന്നതാണ്. വിദേശ യാത്രയോ വിദേശ വിദ്യാഭ്യാസമോ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷയോടെ സ്വതന്ത്രമായ തീരുമാനം കൈക്കൊള്ളുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് സാമ്പത്തികപരമായും കർമ്മപരമായും ജൂലൈ മാസം മധ്യപകുതിക്ക് ശേഷം മെച്ചപ്പെട്ടതായിരിക്കും. തിരുവാതിര നക്ഷത്രജാതർ ഇപ്പോൾ രാഹു, വ്യാഴം എന്നീ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ദോഷപരിഹാർത്ഥമായി തിരുവാതിര നക്ഷത്രത്തിൻ്റെ അന്ന് ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാന് കൂവളമാല ചാർത്തുകയും എല്ലാ വ്യാഴാഴ്ച ദിവസവും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.